Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ദൈവാലയം എന്ന വിഷയം ആസ്പദമാക്കി തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യെരൂശലേമിൽ എത്ര ദൈവാലയങ്ങൾ പണിതു? പണിതവർ ആര്? ഉത്തരം മൂന്ന്. ഒന്ന് ശലോമോൻ, രണ്ട് സെരുബ്ബാബേൽ, മൂന്ന് ഹെരോദാവ്. ക്വസ്റ്റ്യൻ: ശലോമോൻ ദേവാലയം പണിതതെവിടെ? ഉത്തരം മോറിയ പർവ്വതത്തിൽ. രണ്ട് ദിനവൃത്താന്തം മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ശലോമോൻ പണിത ദേവാലയത്തിൻ്റെ അളവുകൾ ഏവ? ഉത്തരം അറുപത് മുഴം നീളം, ഇരുപത് മുഴം വീതി, മുപ്പത് മുഴം ഉയരം. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ശലോമോന് ദേവാലയത്തിൻ്റെ മാതൃക കൊടുത്തതാര്? ഉത്തരം ദാവീദ്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ള കല്ലുകളാണ് ശലോമോൻ ദേവാലയ നിർമ്മിതിക്ക് ഉപയോഗിച്ചത്? ഉത്തരം വെട്ടുക്കുഴിയിൽ വെച്ച് കുറവു തീർത്തവ. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ശലോമോൻ ദേവാലയത്തിൻ്റെ പണി ആരംഭിച്ചതെപ്പോൾ? ഉത്തരം ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ടതിൻ്റെ നാനൂറ്റി എൺപതാം സംവത്സരത്തിൽ, ഇസ്രായേലിൽ ശലോമോന്റെ വാഴ്ചയുടെ നാലാം ആണ്ടിൽ രണ്ടാം മാസമായ സീവ് മാസത്തിൽ. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: എത്ര വർഷം കൊണ്ടാണ് ശലോമോൻ ദേവാലയം പണിതത്? ഉത്തരം ഏഴ് വർഷവും ആറു മാസവും കൊണ്ട്. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ എന്തുണ്ടായി? ഉത്തരം ആകാശത്ത് നിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു, യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു. രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ശലോമോന്റെ ദേവാലയം പുതുക്കി പണിതതാര്? ഉത്തരം സെരുബ്ബാബേൽ. എസ്രാ മൂന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: എത്ര വർഷം കൊണ്ടാണ് ഹെരോദാവ് യെരൂശലേമിൽ ദേവാലയം പണിതത്? ഉത്തരം നാൽപ്പത്തിയാറ് വർഷം കൊണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരത്തിൻ്റെ മൂലക്കല്ല്?
ഉത്തരം യേശുക്രിസ്തു. എഫെസ്യർ രണ്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ ആലയം ഇപ്പോൾ എന്താണ്? ഉത്തരം മനുഷ്യ ശരീരം. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആറ് വർഷം ദൈവാലയത്തിൽ ഒളിക്കപ്പെട്ടിരുന്നതാര്? ഉത്തരം യോവാശ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: എവിടേക്ക് പോകുമ്പോൾ കാൽ സൂക്ഷിക്കണം? ഉത്തരം ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ. സഭാപ്രസംഗി അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ആരാണ് ദേവാലയത്തിൽ വെച്ച് പൗലോസിനെ പിടിച്ച് കൊല്ലുവാൻ ശ്രമിച്ചത്? ഉത്തരം യഹൂദന്മാർ. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം എന്ന് നടിച്ച് സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി ആര്? ഉത്തരം നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ. രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ദേവാലയത്തിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന മുറിയിൽ അനധികൃതമായി ബന്ധുവിനെ താമസിപ്പിച്ചത് ആര്? ആ ബന്ധു ആര്? ഉത്തരം താമസിപ്പിച്ചത് എല്യാശീബ് പുരോഹിതൻ, ബന്ധു തോബിയാവ്. നെഹമ്യാവ് പതിമൂന്നിൻ്റെ നാല് മുതൽ എട്ട് വരെ. ക്വസ്റ്റ്യൻ: ആരാണ് ദേവാലയത്തിലെ ഉപകരണങ്ങൾ എടുത്ത് ഉടച്ചത്? ഉത്തരം ആഹാസ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: ഈ ആലയം പണിവാനും ഈ മതിൽ കെട്ടുവാനും നിങ്ങൾക്ക് ആർ കൽപ്പന തന്നുവെന്ന് ചോദിച്ചതാര്? ഉത്തരം ദേശാധിപതിയായ തത്നായി, ഷെഥർ ബോസ്നായി. എസ്രാ അഞ്ചിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: നെഹമ്യാവിൻ്റെ കാലത്ത് ദേവാലയത്തിലെ അറകൾക്ക് മേൽവിചാരകനായി നിയമിക്കപ്പെട്ടിരുന്ന പുരോഹിതൻ? ഉത്തരം എലിയാഷീബ്. നെഹമ്യാവ് പതിമൂന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: കോരെശിൻ്റെ കാലത്ത് യെരൂശലേം ദേവാലയം പണിയാൻ അതിൻ്റെ അടിസ്ഥാനമിട്ടത് ആര്? ഉത്തരം ദേശാധിപതിയായ ശേഷ്ബസ്സർ. എസ്രാ അഞ്ചിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ശലോമോന്റെ ദേവാലയത്തിൽ കൊത്തിയിരുന്ന വൃക്ഷരൂപം ഏത്?
ഉത്തരം ഈന്തപ്പന. രണ്ട് ദിനവൃത്താന്തം മൂന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, അത് മനോഹരമായ കല്ലുകളാലും വഴിപാടുകളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലർ പറഞ്ഞത് എന്തിനെക്കുറിച്ച്? ഉത്തരം ദൈവാലയത്തെക്കുറിച്ച്. ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, സീഹയും ഗിഷ്പയും ആരായിരുന്നു? ഉത്തരം ദേവാലയദാസന്മാരുടെ പ്രമാണികൾ. നെഹമ്യാവ് പതിനൊന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് എന്തിനെ ലംഘിക്കുന്നു? ഉത്തരം ശബത്തിനെ. മത്തായി പന്ത്രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നവൾ? ഉത്തരം ഹന്നാ പ്രവാചകി. ലൂക്കോസ് രണ്ടിൻ്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, സ്വർഗത്തിലെ സാക്ഷ്യകൂടാരമായ ദൈവാലയം തുറന്നപ്പോൾ എത്ര ദൂതന്മാരാണ് പുറപ്പെട്ടു വന്നത്? ഉത്തരം ഏഴ് ദൂതന്മാർ. വെളിപ്പാട് പതിനഞ്ചിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ, ദേവാലയ പണിക്കായി യെരൂശലേമിലേക്ക് പോകുവാൻ എസ്രായും കൂട്ടരും അഹവ ആറ്റിങ്കൽ നിന്ന് പുറപ്പെട്ടത് എന്ന്? ഉത്തരം ഒന്നാം മാസം പന്ത്രണ്ടാം തീയതി. എസ്രാ എട്ടിൻ്റെ മുപ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ തേജസ്സും ശക്തിയും ഹേതുവായിട്ട് ദേവാലയം എന്തുകൊണ്ട് നിറഞ്ഞു? ഉത്തരം പുക കൊണ്ട് നിറഞ്ഞു. വെളിപ്പാട് പതിനഞ്ചിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ, ദാര്യാവേശിൻ്റെ വാഴ്ച വരെയും ദേശനിവാസികൾ ആലയം പണിയുന്ന ഇസ്രായേല്യർക്ക് വിരോധമായി ആരെയാണ് കൈക്കൂലി കൊടുത്ത് വശത്താക്കിയത്? ഉത്തരം കാര്യസ്ഥന്മാരെ. എസ്രാ നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, ദേവാലയത്തിനു മുമ്പിൽ വീണ് കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം എസ്രാ. എസ്രാ പത്തിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ദാവീദ് രാജാവിൻ്റെ വകയായി ദേവാലയത്തിൽ ഉണ്ടായിരുന്ന കുന്തങ്ങളും ചെറുപരിചകളും വൻപരിചകളും ശതാധിപന്മാർക്ക് കൊടുത്തത് ആര്? ഉത്തരം യെഹോയാദ പുരോഹിതൻ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിമൂന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ മനുഷ്യൻ ദേവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിപ്പാൻ ഇരുന്നത് എവിടെ?
ഉത്തരം സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിങ്കൽ. അപ്പോസ്തലപ്രവൃത്തികൾ മൂന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ദേവാലയത്തിലുള്ളത് തകർത്ത് അതിന്റെ വാതിൽ അടച്ചതാരാണ്? ഈ അടച്ച വാതിൽ തുറന്നതാരാണ്? ഉത്തരം അടച്ചത് ആഹാസ്, തുറന്നത് യെഹിസ്കീയാവ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: പൗലോസ് ആരെയാണ് ദേവാലയത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് ജനം നിരൂപിച്ചത്? ഉത്തരം എഫെസ്യനായ ത്രോഫിമോസിനെ. അപ്പോസ്തലപ്രവൃത്തികൾ ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിയൊൻപത്. ക്വസ്റ്റ്യൻ: പത്രോസും യോഹന്നാനും പ്രാർത്ഥനാ സമയത്ത് സുന്ദരം എന്ന ദേവാലയത്തിലേക്ക് ചെന്ന സമയം? ഉത്തരം ഒമ്പതാം മണി നേരം. അപ്പോസ്തലപ്രവൃത്തികൾ മൂന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷയ്ക്ക് നിൽപ്പാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ട്? ഉത്തരം യഹോവയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട്. രണ്ട് ദിനവൃത്താന്തം അഞ്ചിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: എന്ത് നടത്തുന്നവർ ദേവാലയം കൊണ്ട് ഉപജീവിക്കുന്നു? ഉത്തരം ദേവാലയ കർമ്മങ്ങൾ നടത്തുന്നവർ. ഒന്ന് കൊരിന്ത്യർ ഒൻപതിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: യഹൂദായിലെ യെരൂശലേമിൽ തനിക്കൊരു ആലയം പണിയുവാൻ യഹോവ ആരോടാണ് കൽപ്പിച്ചത്? ഉത്തരം പാർസി രാജാവായ കോരെശിനോട്. എസ്രാ ഒന്നിന്റെ ഒന്ന് മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിൽ കടക്കാത്ത രാജാവാരാണ്? ഉത്തരം യോഥാം. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയേഴിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: വല്യമ്മയെ ഭയപ്പെട്ട് ദേവാലയത്തിൽ ആറു വർഷം ഒളിവിൽ കഴിഞ്ഞതാര്? ഉത്തരം യോവാശ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിന്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിങ്കൽ വെച്ച് സൗഖ്യം പ്രാപിച്ച മുടന്തന് എത്ര വയസ്സുണ്ടായിരുന്നു? ഉത്തരം നാൽപ്പതിലധികം. അപ്പസ്തോലപ്രവൃത്തികൾ നാലിന്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: കോരെശിന്റെ കൽപ്പനപ്രകാരം ആലയത്തിന്റെ അടിസ്ഥാനമിട്ടപ്പോൾ ഉറക്കെ കരഞ്ഞതാര്?
ഉത്തരം മുമ്പിലത്തെ ആലയം കണ്ടിട്ടുള്ള വയോധികന്മാർ. എസ്രാ മൂന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യേശു ദേവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരുന്ന് ഉപദേശം കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്തത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം പന്ത്രണ്ടാമത്തെ വയസ്സിൽ. ലൂക്കോസ് രണ്ടിന്റെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയാറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഹിൽക്കിയാവിന്റെ മകനായ ദേവാലയാധിപൻ? ഉത്തരം അസര്യാവ്. ഒന്ന് ദിനവൃത്താന്തം ഒൻപതിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഏഴ് ദൂതന്മാരുടെ ബാധ ഏഴും കഴിയുവോളം എവിടെ കടപ്പാൻ ആർക്കും കഴിഞ്ഞില്ല? ഉത്തരം ദേവാലയത്തിൽ. വെളിപ്പാട് പതിനഞ്ചിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: ദേവാലയത്തിൽ കൂടെ ഒരു വസ്തുവും കൊണ്ടുപോകുവാൻ സമ്മതിക്കാതെ അവരെ യേശു എന്തു ചെയ്തു? ഉത്തരം ഉപദേശിച്ചു. മർക്കോസ് പതിനൊന്നിന്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: യേശു ദിവസേന പകൽ ദേവാലയത്തിൽ ഉപദേശിച്ചു പോന്നു, രാത്രി എവിടെ പോയി പ്രാർത്ഥിക്കും? ഉത്തരം ഒലിവുമലയിൽ. ലൂക്കോസ് ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ: ദാവീദ് ഏത് മഹാപുരോഹിതന്റെ കാലത്താണ് തനിക്കും കൂടെയുള്ളവർക്കും മുട്ടുണ്ടായി വിശന്നപ്പോൾ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്ന് കൂടെയുള്ളവർക്കും കൊടുത്തത്? ഉത്തരം അബ്യാഥാർ മഹാപുരോഹിതന്റെ. മർക്കോസ് രണ്ടിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ രാജാവ് യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് എടുത്ത ദേവാലയവക പൊന്നും വെള്ളിയും കൊണ്ടുള്ള ഉപകരണങ്ങളെ എവിടെ കൊണ്ടുപോയി വെച്ചു? ഉത്തരം ബാബേലിലെ ക്ഷേത്രത്തിൽ. എസ്രാ അഞ്ചിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: യേശു ചെയ്ത അത്ഭുതങ്ങളെയും ദാവീദ് പുത്രന് ഹോശന്നാ എന്ന് ദേവാലയത്തിൽ ആർക്കുന്ന ബാലന്മാരെയും കണ്ടിട്ട് നീരസപ്പെട്ടത് ആര്? ഉത്തരം മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും. മത്തായി ഇരുപത്തിയൊന്നിന്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: താൻ ഉണ്ടാക്കിയ വിഗ്രഹപ്രതിമയെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ച യഹൂദ രാജാവ്? ഉത്തരം മനശ്ശെ. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നിന്റെ ഒന്ന് മുതൽ ഏഴ് വരെ. ക്വസ്റ്റ്യൻ: യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് പൊൻ വെള്ളിപ്പാത്രങ്ങളെ എടുത്തു കൊണ്ടുവന്നതാര്? രാജാവും മഹത്തുക്കളും അവന്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിക്കേണ്ടതിനായി കൊണ്ടുവരാൻ കൽപ്പിച്ചതാര്?
ഉത്തരം: കൊണ്ടുവന്നത് നെബൂഖദ്നേസർ രാജാവ്, കൽപ്പിച്ചത് ബേൽശസ്സർ രാജാവ്. ദാനിയേൽ അഞ്ചിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: സംഭവിച്ചു തീർന്നു എന്ന് ഒരു മഹാശബ്ദം ദേവാലയത്തിലെ സിംഹാസനത്തിൽ നിന്ന് വന്നത് എപ്പോൾ? ഉത്തരം: ഏഴാമത്തവൻ തന്റെ കലശം ആകാശത്തിൽ ഒഴിച്ചപ്പോൾ. വെളിപ്പാട് പതിനാറിന്റെ പതിനേഴ്. Thanks for watching.